നമസ്കാരം. വ്ളാദിമിർ പുടിന് ശേഷം ലോകം കണ്ട മറ്റൊരു സ്വേച്ഛാധിപതി, ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും അപകടകാരിയായ നേതാവ്. നമ്മുടെ നാട്ടിൽ ദേശാഭിമാനിയും പോരാളി ഷാജി ഗ്രൂപ്പുമൊക്കെ ഹീറോയാക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെക്കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് എഴുതിയ വിശേഷണങ്ങളാണ് ഇതൊക്കെ. News in Depth ഇന്ന് പരിശോധിക്കുന്നു വെനിസ്വേലൻ ഏകാധിപതി നിക്കോളാസ് മഡ്യൂറോയുടെ വിചിത്ര ജീവിതം. തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് മൂന്നാമതും മഡ്യൂറോയ്ക്ക് അധികാരം കിട്ടിയതോടെ venezuela എന്ന പട്ടിണി രാജ്യത്തിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളാണ് പേടിച്ച് പലായനം ചെയ്യുന്നത്. ഏറ്റവും ഒടുവിലായി വെനിസ്വേലൻ പ്രതിപക്ഷ നേതാവ് എഡ്മുണ്ടോ ഗോൺസാലസ് ഉരുട്ടിയ രാജ്യം വിട്ട് സ്പെയിനിൽ രാഷ്ട്രീയ അഭയം തേടിയ വാർത്തയാണ് പുറത്തു വരുന്നത്. ജൂലൈ ഇരുപത്തിയെട്ടിന് നടന്ന തിരഞ്ഞെടുപ്പിൽ മഡ്യൂറോയെ വിജയിയായി പ്രഖ്യാപിച്ചതു മുതൽ venezuela രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ്. ജൂലൈയിൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ മഡ്യൂറോയുടെ ജയത്തിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയതിന് ഉരുട്ടിയക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് ഒരു മാസക്കാലമായി അദ്ദേഹം ഒളിവിൽ കഴിയുകയായിരുന്നു. വെനസ്വേലൻ തലസ്ഥാനമായ കാരക്കാസിലെ സ്പാനിഷ് എംബസി മുഖേനയാണ് ഉരുട്ടിയ രാഷ്ട്രീയ അഭയത്തിനുള്ള സാധ്യതകൾ തേടിയത്. ആവശ്യം അവർ അംഗീകരിച്ചതോടെയാണ് അദ്ദേഹം സ്പെയിനിലേക്ക് കടന്നത്. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. തകർന്നു കിടക്കുന്ന സമ്പദ് വ്യവസ്ഥയുള്ള ഈ രാജ്യത്ത് നിന്ന് ജീവനും കൊണ്ട് ഓടിയവർ നിരവധിയാണ്. ഹ്യൂഗോ ഷാവേസ് എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ നാടായ വെനിസ്വേലയെക്കുറിച്ച് കേരളത്തിലും ഒരുപാട് വാഴ്ത്തുപാട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം വ്യാജമായിരുന്നു. ഷാവേസിന്റെ ദേശസാൽക്കരണ പദ്ധതികളോടും സ്വകാര്യവൽക്കരണത്തോടുള്ള വിയോജിപ്പും ആ രാജ്യത്തെ വല്ലാതെ പുറകോട്ടടുപ്പിച്ചു കഴിഞ്ഞു. ഒരു ചോക്ലേറ്റ് കിട്ടാൻ പോലും രണ്ട് ചാക്ക് കറൻസികൾ കൊടുക്കേണ്ട നിലയിൽ രാജ്യത്തെ കറൻസിയുടെ വില കുറഞ്ഞു. പട്ടിണി മാറ്റാൻ സ്ത്രീകൾ വേശ്യാവൃത്തിയിലേക്ക് തിരിഞ്ഞു. രൂക്ഷമായ തൊഴിലില്ലായ്മ, പട്ടിണി, തകർന്നടിഞ്ഞ ക്രമസമാധാനം, കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ് ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ ഈ രാജ്യത്തിനുണ്ട്. അതിനിടയിലാണ് nicolas maduro എന്ന ഏകാധിപതി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. പക്ഷേ അതിശയകരമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. വെറുമൊരു ബസ് ഡ്രൈവറായി കരിയർ തുടങ്ങിയ വ്യക്തിയാണ് ഒരു രാജ്യത്തെ മൊത്തം കൈവെള്ളയിൽ ഒതുക്കുന്ന നേതാവായി വളർന്നത്. ബസ് ഡ്രൈവറും തൊഴിലാളി യൂണിയൻ നേതാവുമായിരുന്ന ഈ അൻപത്തിയഞ്ചുകാരൻ ഷാവേസിന്റെ വിദേശമന്ത്രിയായിരുന്നു. പക്ഷേ ജനപ്രീതിയിലും വ്യക്തിപ്രഭാവത്തിലും ഷാവേസിന്റെ നാലയലത്ത് പോലും എത്താൻ മഡ്യൂറയ്ക്കായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അട്ടിമറി ശ്രമത്തിനിടെ ഷാവേസ് അറസ്റ്റിലായപ്പോൾ അദ്ദേഹത്തിന്റെ മോചനം ആവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ maduro ഉണ്ടായിരുന്നു. അമേരിക്കൻ നയങ്ങളുടെ നിശിത വിമർശകനായ അദ്ദേഹം ഷാവേസ് വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ ആറു വർഷത്തോളം വിദേശകാര്യമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ രാജ്യം ഭരിച്ച ഹ്യൂഗോ ഷാവേസിന്റെ നിഴൽ എന്ന് അവകാശപ്പെടുന്നയാളാണ് maduro. ക്യാൻസറിന് മുൻപിൽ തോറ്റ് അൻപത്തിയാറാം വയസ്സിൽ ഷാവേസ് മരിക്കുന്നതുവരെ രാജ്യത്തിന്റെ കാര്യങ്ങൾ ഒരുവിധം ഭദ്രമായിരുന്നു. തന്റെ പിൻഗാമിയായി നിക്കോളാസ് മഡ്യൂറോയെ നിശ്ചയിച്ചത് ഹ്യൂഗോ ഷാവേസ് തന്നെയായിരുന്നു. Chavez te lo juro mi voto es para Maduro എന്നായിരുന്നു ഷാവേസിന്റെ മരണശേഷം നടന്ന രണ്ടായിരത്തി പതിമൂന്നിലെ തിരഞ്ഞെടുപ്പിലെ ഔദ്യോഗിക മുദ്രാവാക്യം. ഷാവേസ് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, എന്റെ വോട്ട് മഡ്യൂറോയ്ക്ക് എന്നതാണ് ഇതിന്റെ അർത്ഥം. ഷാവേസിന്റെ ഓർമ്മകളെ ഓരോ അണുവിലും ആവാഹിച്ചിട്ടും മഡ്യൂറോയ്ക്ക് ആ തിരഞ്ഞെടുപ്പിൽ തിളക്കം കുറഞ്ഞ വിജയമേ നേടാനായുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ നില മെച്ചപ്പെടുത്തി രണ്ടാം ഊഴം. നാൽപ്പത് ശതമാനം പേർ മാത്രം വോട്ട് ചെയ്ത ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കക്ഷികൾ പലതും സജീവമായിരുന്നില്ല.
പിന്നീട് നടന്ന സാമ്പത്തിക പ്രതിസന്ധിയിൽ മഡ്യൂറോയുടെ കാലിടറി. അയാളുടെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞു. പക്ഷേ ഈ പ്രശ്നം മഡ്യൂറോയുടേത് മാത്രമായിരുന്നില്ല, ഷാവേസ് തന്നെ സൃഷ്ടിച്ചതായിരുന്നു. ലക്ഷക്കണക്കിന് പേർ തൊഴിൽ കൊടുത്തിരുന്ന സ്വകാര്യ മേഖലയിലെ സംരംഭങ്ങൾ ഇയാൾ ഒറ്റയടിക്ക് ഷാവേസ് ദേശസാൽക്കരിച്ച് സർക്കാർ സ്ഥാപനങ്ങളാക്കി മാറ്റി. അവിടെയെല്ലാം സ്വന്തം പാർട്ടിക്കാരെയും അനുയായികളെയും പാർശ്വവർത്തികളെയും കുത്തിക്കയറ്റി. ഇടയ്ക്കിടെ അമേരിക്കൻ വിരുദ്ധ പ്രസംഗം നടത്തിയാണ് ഷാവേസ് പിടിച്ചു നിന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ മരണശേഷം എണ്ണ പ്രതിസന്ധി ഉണ്ടായതോടെ രാജ്യം ശരിക്കും കൂപ്പുകുത്തി. സർക്കാർ പിടിച്ചെടുത്ത ഭൂമി കൃഷിക്കോ വ്യവസായങ്ങൾക്കോ ഉപയോഗിക്കാതെ തരിശിട്ടത് സമ്പന്ന രാജ്യത്തെ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിച്ചു. എക്സോൺ മൊബൈൽ അടക്കമുള്ള ഭീമൻ നിക്ഷേപകർ രാജ്യം വിട്ടു. എണ്ണ കയറ്റുമതിയിലൂടെ വൻ പണം വെനിസ്വേലയിലേക്ക് ഒഴുകിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്താനും ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ ഭരണാധികാരികൾ പരാജയപ്പെട്ടതാണ് വെനിസ്വേലയുടെ പതനത്തിന് കാരണം. പട്ടാളത്തിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഷാവേസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വെനിസ്വേലയുടെ പ്രസിഡന്റായി നാൽപ്പത്തിനാലാം വയസ്സിൽ അവരോധിക്കപ്പെട്ടപ്പോൾ വെനിസ്വേലയുടെ സാമ്പത്തിക സ്ഥിതി ആശാവഹമായിരുന്നില്ല. ജനങ്ങളിൽ പകുതി പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിരുന്നു. എണ്ണവില പെട്ടെന്ന് ഉയരാൻ തുടങ്ങുകയും കാലക്രമത്തിൽ നൂറ് ഡോളർ വരെ ആവുകയും ചെയ്തു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള ഒട്ടേറെ പരിപാടികൾ നടപ്പാക്കാൻ എണ്ണപ്പണം ഷാവേസ് ഉപയോഗിച്ചു. ഭക്ഷണവും മരുന്നും അവശ്യ സാധനങ്ങളും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കാൻ തുടങ്ങിയതോടെ ജനങ്ങൾ സന്തുഷ്ടരായി. തുടർന്ന് നടത്തിയ മൂന്ന് തിരഞ്ഞെടുപ്പുകളിൽ ഷാവേസ് തന്നെ വെനിസ്വേലയിൽ ജയിച്ചു കയറി. യു എസ് ഉപരോധം മൂലം വീർപ്പുമുട്ടിയിരുന്ന ക്യൂബയെ സഹായിക്കാനും പെട്രോ ഡോളർ ഷാവേസിന് തുണയായി. പക്ഷേ ഷാവേസിന് ശേഷം രാജ്യം വീണു. ലോകത്ത് ഏറ്റവും ഉയർന്ന പണപ്പെരുപ്പ നിരക്കുള്ള രാജ്യമാണ് ഇന്ന് venezuela. കറൻസിയായ ബൊളിവറിന് കടലാസ് വിലയേ ഉള്ളൂ. ഒരു ചോക്ലേറ്റ് കിട്ടണമെങ്കിൽ ഒരു കെട്ട് കറൻസി കിട്ടേണ്ട രാജ്യമാണിത്. മൊത്തം കറൻസി പിൻവലിച്ച് പുതിയത് ഇറക്കി നോക്കി. ഉയർന്ന മൂല്യമുള്ള കറൻസികൾ വ്യാപകമായി അച്ചടിച്ചു. പെട്രോ എന്ന ഡിജിറ്റൽ കറൻസി കൊണ്ടുവന്നു. ഒരു രക്ഷയുമില്ല. വിലക്കയറ്റം കുതിക്കുക തന്നെയാണ്. സാങ്കേതികമായി ഹൈപ്പർ ഇൻഫ്ലേഷൻ എന്ന് പറയും. പാശ്ചാത്യ ഏജൻസികളും മാധ്യമങ്ങളും വെനിസ്വേലയ്ക്കെതിരെ പടച്ചുവിടുന്ന നെഗറ്റീവ് പ്രചാരണങ്ങൾ കൂടിയാകുമ്പോൾ വിപണിയിൽ നിന്ന് ആത്മവിശ്വാസത്തിന്റെ ചെറുകണിക പോലും അപ്രത്യക്ഷമാകുന്നു. Maduro സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ പാളിപ്പോകുന്നത് അതുകൊണ്ടാണ്. സ്പാനിഷ് ആധിപത്യത്തിനെതിരെ ധീരമായി പോരാടിയ വിപ്ലവകാരിയാണ് Simon Bolivar. Venezuela, Bolivia, Colombia, Ecuador, Peru തുടങ്ങിയ രാജ്യങ്ങളുടെ പിറവിക്ക് തന്നെ കാരണമായ ഐതിഹാസിക പോരാട്ടത്തിന് അദ്ദേഹം നേതൃത്വം നൽകി. അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് വെനിസ്വേലൻ കറൻസി. അത് തകർന്നടിയുമ്പോൾ പ്രതീകാത്മകമായി ബൊളിവേറിയൻ പാരമ്പര്യം തന്നെയാണ് പരാജിതമാകുന്നത്. ആഗോള എണ്ണ വിപണിയിൽ രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ച വിലയിടിവ് വെനിസ്വേലയെ പിടിച്ചുലച്ചപ്പോൾ ആ പ്രതിസന്ധി മറികടക്കാനാകാതെ പകച്ചു നിൽക്കുന്ന മഡ്യൂറോയെയാണ് കണ്ടത്. അന്നും സമരത്തെ അടിച്ചമർത്തുകയാണ് മഡ്യൂറോ ചെയ്തത്. ഷാവേസ് കുറെ പേരെ ശത്രുക്കളാക്കിയപ്പോൾ അതിനേക്കാൾ ഏറെ പേരെ മിത്രങ്ങളാക്കിയിരുന്നു. Maduro പുതിയ ശത്രുക്കളെ സമ്പാദിച്ചു കൂട്ടി. വൈദ്യുതി ഇല്ലാത്ത രാത്രികളിൽ ഭക്ഷണവും മരുന്നുമില്ലാത്ത ദിവസങ്ങളിൽ ജനങ്ങളും പ്രതിപക്ഷക്കാരും ചേർന്ന് പോലീസുമായി തെരുവുകളിൽ ഏറ്റുമുട്ടി. ജനം അയൽനാടായ കൊളംബിയയിലേക്ക് ഒഴുകി. ക്രമസമാധാന നില തകർന്നതോടെ നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും നിയന്ത്രണം ഗുണ്ടാ സംഘങ്ങൾ ഏറ്റെടുത്തു. കള്ളക്കടത്ത്, മയക്കുമരുന്ന് വ്യാപാരം, പെൺവാണിഭം, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ, മനുഷ്യക്കടത്ത് എന്നിവയെല്ലാം വെനിസ്വേലയിൽ സജീവമായി. ഇന്ന് ലോകത്തെ ഏറ്റവും അപകടകരമായ രാജ്യങ്ങളുടെ നിരയിലേക്ക് venezuela എത്തിപ്പെട്ടു.
venezuela ഒരു മാഫിയ രാജ്യമായി അതിവേഗം വളരുന്നുവെന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് വീണ്ടും അധികാരത്തിൽ മഡ്യൂറോയ്ക്കെതിരെ പൊരുതി നിൽക്കാൻ ഒരൊറ്റ നേതാവ് പോലുമില്ല എന്നുള്ളതാണ് വെനിസ്വേലയുടെ ദുര്യോഗം. venezuela എല്ലാ അർത്ഥത്തിലും ഒരു മാഫിയ സ്റ്റേറ്റായി മാറിക്കഴിഞ്ഞു. സർക്കാരിന്റെ എല്ലാ തലത്തിലും ക്രിമിനൽ സംഘം പിടിമുറുക്കി കഴിഞ്ഞു. മന്ത്രിമാരും സർക്കാർ ഉദ്യോഗസ്ഥരും അഴിമതിക്കും കൊള്ളയ്ക്കും ചൂട്ടുപിടിക്കുന്നവരായി. വിദേശകാര്യം, പ്രതിരോധം, ദേശീയ സുരക്ഷ എല്ലാ മേഖലകളിലും കൈക്കൂലി വ്യാപകമായി. മാഫിയ സംഘം കൊടികുത്തി വാണു. കാർട്ടൽ ഓഫ് the sun എന്ന വെനിസ്വേലയിലെ പ്രമുഖ ലഹരിക്കടത്ത് മാഫിയയ്ക്ക് വേണ്ടി മന്ത്രിമാർ അടക്കമുള്ളവർ പ്രവർത്തിച്ചു വരുന്നുവെന്നത് ലോകത്തെ ഞെട്ടിച്ച വാർത്തയായിരുന്നു. വെനിസ്വേലയുടെ മുൻ വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് മഡ്യൂറോയുടെ ഭാര്യ സിസിലിയ ഫ്ലോറൻസ്, മകൻ തുടങ്ങിയവർ ഈ മാഫിയയുടെ ഇടനിലക്കാരായി പ്രവർത്തിച്ചു വരുന്നുവെന്ന ആരോപണം വൻ കോലാഹലമാണ് ഉണ്ടാക്കിയത്. വധശ്രമത്തിൽ നിന്ന് പലതവണയാണ് മഡ്യൂറോ രക്ഷപ്പെട്ടത്. വെനിസ്വേലൻ സൈന്യത്തിന്റെ എൺപത്തിയൊന്നാം വാർഷികാഘോഷ ചടങ്ങിൽ സംസാരിക്കുന്നതിനിടെ ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന രീതിയിൽ ആക്രമണം നടന്നിരുന്നു. പറന്നു വന്ന ഡ്രോണുകൾ പ്രസിഡന്റിന് മുന്നിൽ പൊട്ടിത്തെറിച്ചുവെങ്കിലും മഡ്യൂറോ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വധശ്രമങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. വിദേശ ശക്തികളാണ് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ടെങ്കിലും സ്വന്തം രാജ്യത്ത് തന്നെയാണ് മഡ്യൂറോയുടെ ശത്രുക്കൾ. രണ്ടായിരത്തി പതിനേഴ് ജൂണിലുണ്ടായ ചില സംഭവ വികാസങ്ങൾ രാജ്യത്തെ ഞെട്ടിച്ചിരുന്നു. മഡ്യൂറോ സർക്കാരിന്റെ പ്രധാന നോട്ടപ്പുള്ളിയായിരുന്ന ഓസ്കർ പെരസ് സൈന്യത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത് വലിയൊരു പോരാട്ടത്തിന് ശേഷമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന പെരസ് മഡ്യൂറോ ഭരണത്തിൽ പ്രതിഷേധിച്ച് ആക്രമണങ്ങൾക്ക് മുന്നിട്ടിറങ്ങി. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ പോലീസ് സേനയുടെ ഹെലികോപ്റ്റർ തട്ടിയെടുത്ത് സുപ്രീം കോടതിയിലും മന്ത്രിമന്ദിരത്തിലും ബോംബിട്ടു. ഏറ്റുമുട്ടലുകൾക്കൊടുവിൽ സൈന്യം ഇയാളെ വെടിവെച്ചു കൊന്നു. രണ്ടായിരത്തി പതിനേഴിൽ സൈന്യത്തിലെ ഒരു വിഭാഗം മഡ്യൂറോയെ തീർക്കാൻ കരുക്കൾ നീക്കിയെങ്കിലും പടിഞ്ഞാറൻ കാരക്കസിൽ സൈനിക താവളങ്ങൾ പിടിച്ചെടുത്തു. സമൂഹ മാധ്യമങ്ങൾ വഴി ജനങ്ങളെ സർക്കാരിനെതിരെ തിരിക്കാൻ ശ്രമിച്ചു. ഈ ശ്രമവും പാതി വഴിയിൽ നിലച്ചു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ മഡ്യൂറോയ്ക്ക് നേരെ ആൾക്കൂട്ട ആക്രമണം ഉണ്ടായത്. വിശപ്പ് മാറ്റാൻ വകയില്ലാതെ കഴിഞ്ഞവർ പ്രസിഡന്റിനെ കണ്ടപ്പോൾ പൊട്ടിത്തെറിച്ചു. വീട്ടിലെ ചട്ടിയും കലവും എറിഞ്ഞു. ആയിരക്കണക്കിന് ആളുകളാണ് അന്ന് തെരുവിൽ പ്രതിഷേധിച്ചത്. ബഹുഭൂരിപക്ഷം ജനങ്ങളും വെറുത്തിട്ടും പ്രതിപക്ഷ പാർട്ടികളെയൊക്കെ നിശബ്ദരാക്കി മഡ്യൂറോ അധികാരത്തിൽ തുടരുന്നു. ഇത്രയും ഭരണവിരുദ്ധ വികാരത്തെ എങ്ങനെയാണ് മഡ്യൂറോ അടിച്ചമർത്തിയത് എന്നാണ് ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹ്യൂഗോ ഷാവേസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വെനസ്വേലയിലെ സോഷ്യലിസ്റ്റ് ഭരണത്തിന് അന്ത്യമാകുമെന്ന് കരുതപ്പെട്ടിരുന്ന തിരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലേത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും അതുമൂലമുണ്ടായ വലിയ പലായനവുമായിരുന്നു തിരഞ്ഞെടുപ്പിൽ മഡ്യൂറോയ്ക്കെതിരെ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടിയിരുന്ന പ്രചാരണായുധം. വെനസ്വേലയിൽ മൂന്നാം തവണയും മഡ്യൂറോ അധികാരത്തിലേറുമെന്ന് ആരും കരുതിയില്ല. പ്രവചനങ്ങളും സർവേ ഫലങ്ങളും തോൽവി പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പിലാണ് ഈ ജയം. അൻപത്തിയൊന്ന് ശതമാനം വോട്ട് നേടിയാണ് മഡ്യൂറോ എതിർ സ്ഥാനാർത്ഥി എഡ്മുണ്ടോ ഗോൺസാലസ് ഉരുട്ടിയെ പരാജയപ്പെടുത്തിയത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ മഡ്യൂറോയുടെ പരാജയം പ്രവചിക്കുന്നതായിരുന്നു. ഇതോടെ എതിർ ക്യാമ്പുകൾ വിജയാഘോഷവും ആരംഭിച്ചിരുന്നു. എന്നാൽ അവസാന ഫലവും വന്നപ്പോൾ അവരൊക്കെ ഞെട്ടി. ഇതോടെയാണ് തിരഞ്ഞെടുപ്പിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്ന ആരോപണം ഉയർന്നത്. അതേസമയം മുപ്പതിനായിരം പോളിംഗ് കേന്ദ്രങ്ങളിൽ നിന്ന് ഔദ്യോഗിക വോട്ടിംഗ് കണക്കുകൾ പുറത്തുവിടണമെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ വോട്ടിംഗ് അധികൃതർ ഇതിന് തയ്യാറായില്ല. പോളിംഗ് സ്റ്റേഷനുകളിലെ പ്രതിനിധികളിൽ നിന്ന് തങ്ങൾ ശേഖരിച്ച കണക്കുകൾ മഡ്യൂറോ പിന്നിലായിരുന്നുവെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ വാദം. ഈ ആരോപണം ഉന്നയിച്ചതിനാണ് പ്രതിപക്ഷ നേതാവിന് ഇപ്പോൾ നാടുവിടേണ്ടി വന്നിരിക്കുന്നത്.
അമേരിക്ക മാത്രമല്ല, കോസ്റ്റാറിക്ക, പെറു, അർജന്റീന ഉൾപ്പെടെയുള്ള ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ തിരഞ്ഞെടുപ്പ് ഫലം അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ്. അതേസമയം ക്യൂബ, ബൊളീവിയയുമെല്ലാം മഡ്യൂറോയ്ക്കൊപ്പമാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കഴിയാത്തതിനാൽ കലാപത്തിനാണ് തീവ്ര വലതുപക്ഷം ശ്രമിക്കുന്നത് എന്നായിരുന്നു മഡ്യൂറോയുടെ പ്രതികരണം. മഡ്യൂറോ സർക്കാർ പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ട് പുറപ്പെടുവിക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ പ്രമുഖ യാഥാസ്ഥിതികവാദിയായ മരിയ കൊറീന മക്കാഡോ ഉൾപ്പെടെയുള്ളവർ അർജന്റീനിയൻ എംബസിയിൽ അഭയം തേടിയിരിക്കുകയാണ്. ഇവരെ പിടികൂടാൻ കഴിഞ്ഞ ദിവസം വെനിസ്വേലൻ സൈന്യം എംബസി വളഞ്ഞിരുന്നു. ഇതിന്റെ തുടർച്ചയിലാണ് ഉരുട്ടിയുടെ രാജ്യം വിടൽ. എന്തായാലും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ മഡ്യൂറോയെ വെറുതെ വിടാൻ ഒരുക്കമല്ല. മഡ്യൂറോ ഉപയോഗിച്ചിരുന്ന വിമാനം ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ നിന്ന് അമേരിക്ക പിടിച്ചെടുത്തത് ഈയിടെയാണ്. അമേരിക്കയിൽ നിന്ന് കടലാസ് കമ്പനി വഴിയാണ് Maduro Dassault Falcon nine hundred E X എന്ന വിമാനം വാങ്ങിയതെന്ന് ആരോപിച്ചാണ് നടപടി. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ ഫോർട്ട് ലോഡർഡേൽ എക്സിക്യൂട്ടീവ് വിമാനത്താവളത്തിൽ നിന്നാണ് വിമാനം തിങ്കളാഴ്ച അമേരിക്ക കടത്തിക്കൊണ്ടുപോയത്. ഒരു കോടി മുപ്പത് ലക്ഷം ഡോളർ നൽകിയാണ് മഡ്യൂറോ വിമാനം സ്വന്തമാക്കിയത്. രാജ്യം പട്ടിണി കിടക്കുമ്പോഴും പ്രസിഡന്റിന്റെ ആഡംബരത്തിന് ഒരു കുറവുമില്ല. വെനിസ്വേലയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള അൻപത്തിയഞ്ച് വിമാനങ്ങളെ യു എസ് ഉപരോധിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ നിയമവിരുദ്ധ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ച് മഡ്യൂറോ രംഗത്തെത്തി. അമേരിക്ക സൈനിക സാമ്പത്തിക ശേഷി ഉപയോഗിച്ച് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിനെ ഭീഷണിപ്പെടുത്തി നിയമവിരുദ്ധ പ്രവർത്തനത്തിന് കൂട്ടാളിയാക്കിയെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ഇങ്ങനെ വീണ്ടും അമേരിക്കൻ വിരുദ്ധത തുറുപ്പുചീട്ടാക്കി പിടിച്ചു നിൽക്കാനാണ് മഡ്യൂറോയുടെ ശ്രമം.